ലണ്ടനിലുള്ള സ്കൈ ഗാർഡനിൽ പോയായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് സ്കൈ ഗാർഡൻ. നമ്മൾ 35-ാമത്തെ നിലയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ക്യൂ ഒക്കെ നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് ഇത്തിരി തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ 35-ാമത്തെ നിലയിൽ നമ്മൾ എത്തുമ്പോൾ അവിടെ ഒരു സ്കൈയിൽ ഗാർഡൻ അത്രയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവിടെ കുറേ നാട്ടിലത്തെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇതാണ് ആ ഒരു ഏരിയ വരുന്നത്. അവിടെ ഒരു ചെറിയൊരു ബാർ സെറ്റപ്പും ചെറിയൊരു കഫേയൊക്കെ ഉണ്ട്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കാണാം. പിന്നെ അവിടെ ഒരു അപ്പുറത്തൊരു കുറച്ച് ഒരു വരാന്ത പോലത്തെ സ്ഥലം കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോഴത്തെ വ്യൂ ഉണ്ടല്ലോ, ഓ പൊളിയാണ് കേട്ടോ. കാരണം അടിപൊളിയാണ്. ലണ്ടൻ ഫുള്ളായിട്ട് ഇവിടെ നിന്ന് കാണാം. ഇപ്പോൾ ഇവിടെ കണ്ടോ സിറ്റി ഹാളെന്ന് എഴുതിയേക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് സിറ്റി ഹാളായിരിക്കും കാണുന്നത്. ഏത് സൈഡിൽ നിന്നിട്ട് നമ്മൾ നോക്കുന്നോ അവിടെ എന്താണുള്ളത് അതാണ് കേട്ടോ അവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ടവർ ബ്രിഡ്ജ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ കണ്ടോ ടവർ ബ്രിഡ്ജ് കാണാം. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്താ നമുക്ക് വ്യൂ ഉള്ളത് എന്നുള്ളത്. കാരണം സെന്റ് കാതറിൻ ഡോക്സ് അങ്ങനെ എല്ലാം നമുക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം പിറ്റേ ദിവസമൊക്കെ വന്നപ്പോൾ ഞാൻ സ്വപ്നം കണ്ടതാണോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയിട്ട്, കാരണം അത്ര അടിപൊളിയായിരുന്നു. പക്ഷേ ഞങ്ങൾ 3 മണിക്കാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ 3 മണിക്ക് കയറിയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. കാരണം നൈറ്റ് വ്യൂ ആണല്ലോ അടിപൊളിയാവുകയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നൈറ്റ് ആവുന്നവരവിടെ ഇരുന്നു. കാരണം ഇവിടെ നൈറ്റ് ആവാൻ വലിയ പണിയൊന്നുമില്ല. 4:30 5 മണിയാകുമ്പോഴേക്കും ഇരുട്ടാവും. കുറേശ്ശൊക്കെ സൂര്യൻ താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഉള്ളവർ ഇത് ഇവിടെ എന്തായാലും പോവാത്തവരാണെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് പോയി നോക്കണം കേട്ടോ. അടിപൊളി വ്യൂ ആണ് കണ്ടത്. ലണ്ടൻ ബ്രിഡ്ജ് ഉണ്ട്, എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. പാർലമെൻറ്റ്, സൗത്ത് ബാങ്ക്, അങ്ങനെ എല്ലാം ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കുറച്ച് എത്തിയപ്പോഴേക്കും പൊന്നോട്ടം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പൊന്നോട്ടം നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഒരു ഡ്രിങ്കൊക്കെ കഴിച്ചായിരുന്നു. ഇതിന് പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ടും കൂടെയാണ് പോയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൈനാപ്പിൾ എന്തൊക്കെയോ ഇട്ടൊരു സംഭവമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അതിലൊരു ഫ്രഷ് ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു. എഡിബിളാണെന്നാണ് പറഞ്ഞത്. ഞങ്ങളതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട് എടുത്തിട്ടുണ്ടായിരുന്നതാണ് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത്. ശരിക്കും എനിക്ക് നമ്മൾ നല്ല കുലുക്കി സർബത്ത് അടിക്കുന്നതാണ് ഓർമ്മ വന്നത്. കാരണം ഇത് കുലുക്കി സർബത്തല്ല, പക്ഷെ ഇത്തിരി ഒരു ആൽക്കഹോൾ ഉണ്ട് മിക്സ് ആണെങ്കിൽ കൂടിയും കുലുക്കി അടിക്കുന്ന പോലെയാണ് കേട്ടോ അടിക്കുന്നുണ്ടായിരുന്നത്. നല്ല അടിപൊളി സാധനമായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരം ഇരുന്നു, കാരണം ഇരുട്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം നമ്മളിപ്പോൾ വന്ന് കയറിയതിൻ്റെ മുകളിലും 2 നിലയും കൂടി ഉണ്ട് കേട്ടോ. അവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റിൽ മാത്രമായിട്ടും ചിലർ ബുക്ക് ചെയ്തിട്ട് വരും. കാരണം ഇവിടെ ടിക്കറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റിൽ കയറുന്ന വിധേനയും വരുമ്പോൾ നമുക്കിത് രണ്ടിലും കാണാമല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയിലത് അറേഞ്ച് ചെയ്തിട്ട് കണ്ടോ, നല്ല സെർവ് ചെയ്തിട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നൈറ്റൊക്കെ ആയി തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ചേട്ടൻ എനിക്ക് പറഞ്ഞു തരികയാണ് ഇവിടെ അതുണ്ട്, എന്താ സംഭവം അവിടെ നിന്ന് കാണാം. അപ്പം ഈ നമുക്ക് മുകളിൽ കയറി പോകുമ്പോഴും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്താണ് കാണുന്നത് എന്നുള്ളത് കണ്ടോ. നൈറ്റ് വ്യൂ ഉണ്ടല്ലോ, നമുക്ക് കണ്ണുകൾക്ക് ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയുമ്പോൾ എന്താ വീണ്ടും വീണ്ടും ഇത് പറയുന്നതെന്ന് വിചാരിക്കും. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ശരിക്കും ഒരു സ്വപ്നം പോലെ പിറ്റേ ദിവസം കണ്ടോ ടവർ ബ്രിഡ്ജൊക്കെ എന്ത് ഭംഗിയായിരുന്നു അറിയാം അവിടെ നിന്ന് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് പോരാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല, അത് അത്രയ്ക്കും ഭംഗിയുണ്ടായിരുന്നു. പോവാത്തവരെന്തായാലും മസ്റ്റായിട്ടൊന്ന് പോയി നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അത് ഈവനിങ് തന്നെ പോയി നോക്കാനായിട്ട് ശ്രമിക്കുക, കാരണം അപ്പോഴാണ് ഭംഗി കൂടുതൽ.